ഞാനൊരു കാടിന്റെ കഥ പറയാം, ഒരു വീരന്റെ കഥ പറയാം.
വീരന്റെ കഥയോ?
എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊരു മഹാസംഭവമാണ്.
ഞങ്ങൾ ആരംഭിക്കുന്നു, നിങ്ങൾ അനുഭവിച്ചാലും.
അങ്ങനെ അങ്ങനെ തിന്നന്റെ കഥ പറഞ്ഞു തരുവോ?
കൊച്ചുങ്ങൾ എന്നായാലും ആഗ്രഹം പറഞ്ഞ നമ്മളെ കൊണ്ട് പറ്റുവാന്നെ അതങ്ങ് സാധിച്ചു കൊടുത്തേക്കണം.
പറയാം കേട്ടോ, അവന്റെ ജന്മം തന്നെ വേറെയാ.
ശുദ്ധ തെമ്മാടി, കണ്ണിൽ ചോരയില്ലാത്ത തെണ്ടി, എന്ത് തോന്നിവാസവും കാണിക്കാൻ മടിയില്ലാത്ത ഒരു അലവലാതി.
അഴുക്കച്ചെറുക്കൻ തന്തേക്കാൾ മോശം.
ഈ യമലോക പെരട്ടാന്നൊക്കെ പറയില്ലേ, അതാണ് സാധനം.
ഒരിക്കൽ അവൻ കാട്ടിലേക്ക് പോയി മുല്ലപ്പവും പറിച്ചുകൊണ്ട് വരുമ്പോ ഒരു കടുവ എതിരെ വന്ന്.
ഞെട്ടിയാ? ഞാൻ ഞെട്ടി, പക്ഷെ വാസുവേട്ടൻ ഞെട്ടിയില്ല.
അവനെന്ന് 6 വയസ്സാണ്. പേടിച്ചതുമില്ല വിറച്ചതുമില്ല.
എന്താ എന്താ കാര്യം? പേടിക്കണമെങ്കിൽ അതിനൊരു ബുദ്ധി വേണം, അതിവനില്ല.
കറക്റ്റ്.
കയ്യിൽ കിട്ടിയ വടിയെടുത്ത് കടുവയെ സൂക്ഷിച്ചു നോക്കി. കടുവ തിന്നനെയും നോക്കുന്നുണ്ട്.
എന്നിട്ടാ എങ്ങനെ നോക്കുന്നത്?
കടുവ ഗർജിച്ച് ചാടി വീണപ്പോ ആ വടിയുടെ ഒരു വശം അതിന്റെ നേർക്ക് വെച്ച് മറ്റേ വശം മണലിലേക്ക് കുത്തി. പിന്നീടൊരു മായ പോലെ ആ കടുവയുടെ തൊണ്ടയിലേക്ക് ആ വടി കയറിപ്പോയി.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
അല്ല, പ്രഭാകരേട്ടന് വീട്ടില് വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വിലയാ.
ഇത് ഭയങ്കര സംഭവം തന്നെ അല്ലേ ബോബി?
ഭയങ്കരം തന്നെ.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ഞാൻ മറ്റൊരു സംഭവം പറയാം, കേൾക്ക്.
വാവേ, ഇവിടെ കിടന്നോട്ടോ. അയ്യോ, എന്റെ കുഞ്ഞിനെ പരുന്തെടുത്തോണ്ട് പോയേ. അയ്യോ, ആരെങ്കിലും ഒന്ന് ഓടി വാ.
കഷ്ടായി പോയി, വെടിവെച്ച് കൊല്ലണം അപ്പൊ അതിനെ.
എന്നിട്ട് പിന്നീട് എന്ത് സംഭവിച്ചു?
അതാ അങ്ങോട്ടേക്ക് നോക്കൂ.
It was at this moment that he knew. He fucked up.
ഇനിയിപ്പോ ഒരു വഴിയേ ഉള്ളൂ, ഒരു കടും പ്രയോഗമുണ്ട്. അതോടെ അവനിവിടെ നോടും. അതൊക്കെ ചെയ്യാ.
ഹീറോയുടെ ഇൻട്രൊഡക്ഷൻ ശരി, സ്റ്റാർട്ട് ക്യാമറ ശരി, ആക്ഷൻ ശരി.
എവിടെയോ കണ്ടു പഴയ പോലത്തെ പരിചയം തോന്നുന്നുണ്ടല്ലോ.
கொஞ்சம் அங்கே பாரு கண்ணா.
മോഷണല്ലേ? മുഖത്ത് നോക്കി പറ, മോഷണല്ലേ?
അയ്യോ, ആര് പറഞ്ഞു പിടിപ്പിച്ചു ഈ പുളുവൊക്കെ? മാണിക്കാ, നീ ഇത് കേട്ടോടാ.
അതാണ് പുള്ളു, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
മനോഹരം, ഗംഭീരം.
ഇനിയാണ് കളി, ഇനിയാണ് ബാപ്പു കളി വരാൻ പോകുന്നത്.
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്.
ഇഷ്ടമാവും, എനിക്കറിയാം. ദാ ആ മുഖത്ത് നിന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
മക്കൾ ഇടി കണ്ടിട്ടുണ്ടോ? നല്ല ചങ്ക് പൊളിക്കണടി. വാടാ, കളത്തിലൊന്നും ഇറങ്ങണ്ട, ബാൽക്കണി ഇരുന്നങ്ങ് കണ്ടാ മതി.
പൊട്ടിപ്പാറുന്ന അടിയാ നടക്കാൻ പോകുന്നത്. മെമ്പർ പറഞ്ഞില്ല എന്ന് വേണ്ട.
തിന്നാ, നമ്മുടെ ഗ്രാമത്തിന് ഒരു ആചാരമുണ്ട്.
വേണം വേണം, അത് വേണം, അതില്ലാതെ പറ്റുകയില്ല.
ഒരു പെണ്ണിനെ രണ്ടുപേര് ഇഷ്ടപ്പെട്ടാൽ ആ രണ്ടുപേരും മത്സരത്തിൽ പങ്കെടുക്കണം. ആ മത്സരത്തിൽ ആര് ജയിക്കുന്നു അയാൾക്കാണ് ആ പെണ്ണ്.
കാട്ടാപ്പിള്ളി കെട്ടുവോ അതോ മല്ലയ്യ കെട്ടുവോന്നാ?
പെണ്ണിന് വേണ്ടിയുള്ള യുദ്ധം ചരിത്രാതീത കാലം മുതലേ തുടങ്ങിയതാ.
അവരവർക്ക് ഇഷ്ടമുള്ള ആയുധങ്ങൾ ഉപയോഗിക്കാം.
ഇവനെ തോൽപ്പിക്കാൻ എനിക്ക് ആയുധങ്ങൾ വേണ്ട.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
ആന മതമിളകി വന്നപ്പോൾ നെഞ്ചു വിരിച്ച് നിന്നിട്ടുള്ളവനാടോ ഈ നാഗേന്ദ്രൻ.
അറിയാത്ത പുള്ള ചൊറിയും പറയും.
എന്തിനാടാ അവന് ജയ് വിളിക്കുന്നത്?
കർത്താവേ, മത്തായി ഇതാ വരുന്നേ.
ഇനിയിപ്പൊ കരഞ്ഞാ മതിയല്ലോ, നാണമില്ലാത്തവൻ. എന്തൊരു ബഹളമായിരുന്നു.
അയ്യേ, ഇതെന്താ ഇങ്ങനെയാവണത്?
അവന്റെ ഓരോ ഇടിയും ഒരു 1.5 കിൻഡൽ വരും.
ഫിലിപ്പിന്റെ പറി.
ഇനി നായികയുടെ എൻട്രിയാണ് പ്രീതി മുകുന്ദൻ. ബാഹുബലിയിലെ തമന്നയുടെ സീനുണ്ടല്ലോ, പ്രഭാസും തമന്നയും കൂടിയിട്ടുള്ളത്. അങ്ങനത്തെ കുറേ പരിപാടിയൊക്കെ ഇതിനകത്ത് ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ബാഹുബലി 2-ലുള്ള വിരൽകൾ 4.
ഇവറാണി വിരൽ 4, തള്ളവിരൽ മടക്കി നേരെ തിരിച്ച് ചെയ്തോളൂ.
Meanwhile,
Rafiq நம்ம பிளான் பிரகாரம் பேரிகேட் கிட்ட போய் நின்னா ஹிட்மேன் மேல இருந்து சுட்டா சிஎம் செத்தான். அப்ப வந்தான் தலைவர் அவன்.
ഏയ്
ആരാ ആരാ ആരാണ് ആരാണ്?
ഞാൻ പോണു. എന്താണോ? ഞാൻ പോണു. എടോ, ഞാനൊന്ന് മാറിയപ്പോ എന്താണോ സംഭവിച്ചത്?
എനിക്ക് സംസാരിക്കാൻ സമയമില്ല ബാഹു, ഞാൻ പോണു.
ഇവനിത് എവിടേക്കാണോ ക്യാമറ കൊണ്ടോ വെച്ചിരിക്കുന്നത്?
What?
What great visuals.
Oh, nice performance too.
சும்மா கேக்குறேன், தப்பா எடுத்துக்காத.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
നാട്ടിലെ കച്ചടകൾ മടുക്കുമ്പോൾ ഞാൻ പുതിയ മേച്ചിൽ പുറങ്ങൾ തേടി ഇറങ്ങും, ഒരു ചേഞ്ചിന് വേണ്ടി. ഏത് മനുഷ്യനാ ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്ത?
ഒന്നുകിൽ ഞാൻ, അല്ലെങ്കിൽ നീ.
ആ ഷോട്ട് കണ്ടു നോക്കി, എന്ത് ഫീലാ നോക്കി, എന്ത് രസാ നോക്കി. ആ ഷോട്ടിൽ, ഫ്രണ്ട് ഷോട്ടിൽ ഇങ്ങനെ ആ മ്യൂസിക്കിന്റെ ബീറ്റിനനുസരിച്ചിട്ട് കട്ടിങ്ങനെ വരുമ്പോൾ എന്ത് അത് പറപ്പിക്കണ കാണാൻ എന്ത് ഫീലാണ്.
സന തോന്നിയായിരിക്കും.
അല്ല, എനിക്ക് മനസ്സിലായിട്ട് ചോദിക്കണം, യുവന്മാരുടെ തലക്കൊക്കെ ഭ്രാന്താണ്. ഇവരുടെ താളത്തിൽ തുള്ളാൻ നിങ്ങളുടെ തലക്കെന്താ വട്ടുണ്ടോ?
ചട്ടപ്പുതാമോ? അല്ലെങ്കിൽ ഇയാള് വിളിച്ചപ്പോ താൻ ബോംബെന്ന് വണ്ടി എടുത്ത് വരണ്ട വല്ല കാര്യമുണ്ടോ?
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
Flashback.
ദൈവവുമില്ല, ഒരു കുന്തവുമില്ല, അത് വെറും കല്ല.
ഇവനെന്തൊക്കെയാ പറയുന്നേ? എത്രയോ നാളായി നടന്നു വരുന്ന ഈ ആചാരത്തെ ചോദ്യം ചെയ്യാൻ നീ ആരാണ്?
നാണുമാൻ ഉൾപ്പം വേണം, ഉണ്ണീനെ കിട്ടൂല.
കക്കൂസി പോകുന്നതിന് വരെ ഹോമം നടത്തുന്ന വിവരദോഷികൾ.
ഒരു പ്രാണൻ കൊടുത്താൽ പകരം 100 പ്രാണൻ രക്ഷിക്കപ്പെടുമെന്ന് പറയുന്ന ഈ കല്ലാണോ ദേവനാ?
യുക്തിവാദി സമാജം പ്രസിഡന്റിനോടാ അവൻ വാദിച്ച് ജയിക്കാൻ പോകുന്നത്.
Several days later.
ഒപ്പമിനി നിഴലുപോൽ പിന്തുടരാം ശങ്കര, ശിവനില്ലാതിവനു വേറെ ജീവിതമില്ല.
ശശിയെ, എന്നാണ് ഈ പറയുന്നത്?
സത്യം പറഞ്ഞ എന്റെ പൊന്നു പിള്ളേച്ച, എനിക്കിത് വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു.
കാണാനിനി ഒരു ലോകവും ബാക്കിയില്ല. ഇപ്പോഴെങ്കിലും എന്നെ രക്ഷപ്പെടുത്തിയതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
Many unbearable hours later.
ഇപ്പോൾ എന്ത് വിഷമമാ അങ്ങേക്കുള്ളത്? ഇവൻ എന്നെ അടിച്ചത് കൊണ്ടാണോ?
അങ്ങ് കരയല്ലേ, അങ്ങ് കരയരുത്, എന്റെ അച്ഛനല്ലേ. ശിവന്റെ കണ്ണി രക്തമോ?
അതെങ്ങനെ?
കഥയിൽ ചോദ്യമില്ലേ, ബാക്കി ഞാൻ പറയാം.
അങ്ങയുടെ കണ്ണിന് പകരം എന്റെ കണ്ണ് തരാം. ശിവനേ. ശിവനേ.
അയ്യോ പേടിക്കണ്ട,
എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്?
ഒരു കഥാപാത്രത്തിൽ നിന്ന് വേറൊരു കഥാപാത്രത്തിൽ പോകുമ്പോൾ ആ കഥാപാത്രത്തെ ആവാഹിച്ച് തന്നിലേക്ക് ആവാഹിച്ച് അത്ഭുതപ്പെടുത്തുകയാണ്. Really really amazing, amazing.
തിന്ന, നിന്റെ ജന്മം ധന്യമായിരിക്കുന്നു. ഈ മുക്കണ്ണന് കണ്ണുകൾ നൽകിയ നിന്റെ പേര് ഇന്നു മുതൽ കണ്ണപ്പൻ എന്ന്.
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പവർ ഇദ്ദേഹത്തിനില്ല.
അയ്യോ,
എൻ്റെ ശിവനെ എന്ന് വിളിച്ചു പോയി പടം കണ്ടപ്പോഴും. പക്ഷെ മലങ്ങളുടെ കാണാനുള്ള കുറേ ഉണ്ട്.
ഇത് വേറൊരു സാമ്പിൾ മാത്രം. ഇതുപോലെ ഇനി എത്ര എണ്ണം വരാൻ കിടക്കുന്നു.
ഇനിയിപ്പോ അതും നമ്മൾ സഹിക്കണല്ലേ?
അതെ.
സന്തോഷം.
ഇതിൽ ഒരു തവണ കൊട്ടിയാൽ നീ എനിക്ക് വെള്ളം കൊണ്ട് തരണമെന്ന, രണ്ട് തവണ കൊട്ടിയാൽ ആഹാരം തരണമെന്ന.
എന്നാ 3 തവണ കൊട്ടിയാ?
അടിച്ച് നിന്റെ 32 പല്ലും കളഞ്ഞു കൊന്ന് കായൽ താഴ്ത്തും.
ചക്കാന്ന് പറഞ്ഞ മാങ്ങാന്നാ കേക്കണേ. ഓ പാണ്ടിക്കരിമ്പാറ പോലെയാ.